കലിപ്പന്റെ സഹായത്തിൽ കാന്താരിക്കൊരു ഗിഫ്റ്റ്. രചന വിജയ് സത്യ. അവതരണം shahul malayil. Editing Shereej Poonoor. സമയം രാത്രി എട്ട് മണിയായി. അമ്പിൽ നിന്ന് അസ്ത്രം വിടുന്ന പോലെയുള്ള ആംഗിളിൽ കിടക്കുന്ന മകൾ വാസുകിയെ കണ്ട് അമ്മ അവളെ വിളിച്ചുണർത്തി. ദേടി വാസു, ഉച്ചയായല്ലോ, ലീവാണെന്ന് വെച്ച് ഇങ്ങനെ ഉറങ്ങണം, കെട്ടിച്ചു വിടാൻ പ്രായമായി, എന്നിട്ട് കൊച്ചു കുഞ്ഞിനെ പോലെയാ. ഇച്ചിരി കൂടി ഉറങ്ങിക്കോട്ടെ മമ്മി. വേണ്ട, എണീറ്റ്. മുതിർന്ന പെൺകുട്ടികൾ നേരം വെളുത്തിട്ടിങ്ങനെ അന്തം കുന്തല്ല കിടന്നുറങ്ങുന്നേ ഐശ്വര്യക്കേടാ. തല്ലിനൊപ്പം അമ്മയുടെ ശകാരവും പരിഹാസവും ഉപദേശവും കൂടിയായപ്പോൾ അവൾക്ക് എഴുന്നേൽക്കുകയല്ലാതെ നിവൃത്തിയില്ലെന്നായി. മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് മുടി കെട്ടി വെക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു, ഇന്നലെ കിച്ചന്റെ താഴെയുള്ള തൊടിയിൽ ആ പഴയ ചായ പൊളിച്ച് പൂന്തോട്ടാക്കാൻ പറഞ്ഞപ്പോൾ നീ കൊച്ചുകുട്ടിയാ, വലിയവരെ പോലെ വലിയ കാര്യങ്ങൾ അഭിപ്രായമൊന്നും പറയില്ലെന്നല്ലേ പറഞ്ഞ്. എൻ്റെ പ്രായത്തിലുള്ളവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നേരെ വെളുത്ത് ഇച്ചിരി കൂടി ഇറങ്ങുമ്പോൾ വലിയ പെണ്ണ്, എന്തെങ്കിലും കാര്യത്തിൽ അഭിപ്രായം പറയുമ്പോൾ ചെറിയ കുട്ടി. ഇതെന്നാ വെള്ളരിക്കാ പട്ടണോ, സൂക്കേട് തന്നെ അല്ല പിന്നെ എന്നും പറഞ്ഞ് വാസുകി എണീറ്റ് ചാടിത്തുള്ളി നേരെ ബാത്റൂമിൽ പോയി. അത് കേട്ട് നന്ദിതയുടെ ഉള്ളിൽ അമ്മയ്ക്ക് ചിരി പൊട്ടി. പക്ഷേ ഒന്നും മിണ്ടിയില്ല. നന്ദിത, അതാണ് വാസുകിയുടെ അമ്മയുടെ പേര്. അവളുടെ അമ്മ ഇരുപതാം വയസ്സിൽ ഡിഗ്രി ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞ ഉടനെയാണ് കൂടെ കോളേജിൽ പഠിച്ച സീനിയർ സ്റ്റുഡൻറ്റ് എസ് കെയുടെ കൊണ്ടുപിടിച്ച പ്രവർത്തകനുമായ അവളുടെ അച്ഛൻ ദീപു എന്ന ദീപകിനെ കല്യാണം കഴിച്ച്. അച്ഛൻ മുഴുവൻ സമയം പാർട്ടി പ്രവർത്തകനായി നടന്ന മൂലം അവളെ പ്രസവിക്കും വരെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കുട്ടി പെണ്ണാണെന്നറിഞ്ഞോടെ അച്ഛനെ കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് കർത്തവ്യബോധനാക്കി ഗൾഫിലയച്ചു. അങ്ങനെ ദീപക് എന്ന അവളുടെ അച്ഛൻ പ്രവാസിയായി മാറി. മുപ്പത്തിയെട്ട് വയസ്സുള്ള അമ്മയും പതിനേഴ് കഴിഞ്ഞ മകളും ചമഞ്ഞു പോകുന്ന കണ്ടാൽ കൂട്ടുകാരികളാണെന്നേ പറയും. വാസു എന്നാണ് എല്ലാവരും വിളിക്കുക. വാസുകി എന്നാണ് പേര്. പ്ലസ് ടു കഴിഞ്ഞ അവൾ ഡിഗ്രിക്ക് അടുത്തുള്ള ടൗണിലുള്ള സർക്കാർ യൂണിവേഴ്സിറ്റിയിലാക്കിയിരിക്കുകയാണ്. പ്രവാസിയായ ദീപക് നന്നായി അധ്വാനിച്ചതിന്റെ ഫലമായി സ്വന്തമായി വീടും പുരയിടവും എല്ലാം പുതുതായി എടുക്കാനായി. അത്യാവശ്യം നന്നായിട്ടാണ് ആ അമ്മയും മകളും അമ്മൂമ്മയും അപ്പൂപ്പനും ഒന്നിച്ച് അവിടെ കഴിയുന്നത്. അമ്മയായ നന്ദിതയ്ക്ക് സോഷ്യൽ മീഡിയ ലോകത്തിൽ നല്ല പിടിപാടാണ്. നന്ദിത നന്ദു എന്ന അവളുടെ അക്കൗണ്ടിൽ പതിനായിരങ്ങൾ ഫോളോവേഴ്സുണ്ട്. വാസുകി അമ്മയുടെ അക്കൗണ്ടിൽ കയറിയായിരുന്നു ആദ്യകാലങ്ങളിൽ വിഹരിച്ചിരുന്നത്. പ്ലസ് ടു ആയപ്പോൾ ബർത്ത്ഡേക്ക് അവളുടെ അപ്പൻ ദീപക് ഒരു നല്ല ഫോൺ വാങ്ങി അയച്ചു കൊടുത്തു. അതിൽ പിന്നെ അതിലാണ് വാസുകിയുടെ ലോകം. ലീവുള്ള ചില ദിവസങ്ങളിൽ വാസുകി ഇങ്ങനെയാണ്. അതിൻ്റെ കാരണം വൈകി ഉറങ്ങുന്നതാണ്. വൈകി ഉറങ്ങാൻ കാരണം ഇനി പ്രത്യേകിച്ച് പറയണോ? പിറ്റേന്ന് കോളേജിൽ പോയി വൈകിട്ട് വന്ന മോൾ കലിപ്പോടെ ബാഗ് വലിച്ച് മേശയിലിട്ടു. അത് കണ്ട് നന്ദിത ഒന്ന് അമ്പരന്നു. എന്നാടി, ഏ എന്തു പറ്റി? നീ നോക്ക്, എൻ്റെ ഈ പുതിയ ബാഗിൽ കയ്യും പൊട്ടി, ബസ്സിലെ നശിച്ച തിരക്ക് കാരണം. ഓഹോ, അവിടെ സൂചി നൂലുണ്ട്, തുന്നി പിടിപ്പിച്ചാൽ മതി. ബാക്കിയുള്ളവർ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാ കോളേജിൽ പോയത്. ആ പോയത്, എന്നിട്ടെന്താ കാര്യം? എടി, ഡിഗ്രിക്ക് നന്നായി മാർക്കോടെ പാസ്സായതാ. അപ്പോഴാ നിന്റെ അപ്പനെന്നെ വേറെ ആരോ പെണ്ണ് കാണാൻ വന്ന കാര്യം പറഞ്ഞ് വെകിളി പിടിച്ച്. എന്നിട്ട്? വാസുകി ആകാംക്ഷയോടെ ചോദിച്ചു. എൻ്റെ പ്രേമകഥ പറയുമ്പോൾ പെണ്ണിനെപ്പോഴും ആകാംക്ഷ. ഈശ്വര, പറഞ്ഞു വന്ന് പുകിലായല്ലോ. നന്ദിത പിന്നൊന്നും മിണ്ടിയില്ല. അമ്മയുടെ മൗനം കണ്ടപ്പോൾ വാസുകിക്ക് ചിരി വന്നു. പറയണ്ട, ബാക്കി എനിക്കറിയാം. വിവാഹത്തിന് ശേഷം തുടർന്ന് പി ജിക്ക് പഠിക്കാനുള്ള മോഹത്തിന് ഞാൻ തടസ്സമായി. അമ്മയുടെ കുഞ്ഞുവയറ്റിൽ ഞാൻ കണ്ണും പൂട്ടി ഉറങ്ങാൻ വന്നു. ഇതും പറഞ്ഞ് വാസുകി നന്ദിതയുടെ വയറിന്റെ പള്ളയിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തു. അയ്യേ, ഈ പെണ്ണ് എനിക്ക് വേദനിച്ചു. നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ പള്ളക്ക് ഇങ്ങനെ കിഴിക്കരുതെന്ന്. അതിന് താഴെ പത്തിൽ ചില്ലാനും സ്റ്റിച്ചുണ്ട്. അത് നീ കാരണം. നാല് കിലോയാ കുഞ്ഞിലെ ഉണ്ടായത് നീ.
അത് പിന്നെ ഗർഭകാലത്ത് കണ്ടമാനം തിന്നോണ്ടല്ലേ ഞാൻ വയറ്റിൽ നിന്ന് തടി വെച്ചത്. പോടി അവിടുന്ന്, ഞാൻ തീറ്റ കൊതിച്ചൊന്നല്ല. അമ്മയ്ക്ക് അന്നൊന്നും ഇത്തിരിയേ കഴിക്കാൻ വേണ്ടുള്ളൂ, അതവൾക്കറിയാം. സോറി മോം, എൻ്റെ ചങ്കല്ലേ. വാസുകി അമ്മയെ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്ത് കവിളി. ഈ പെണ്ണ് എന്ന് പറഞ്ഞ് നന്ദിത വാസുകി മുത്തമിട്ട കവിൾത്തടം സാരി തലപ്പ് കൊണ്ട് തുടച്ചു. അമ്മേ, എനിക്കൊരു സ്കൂട്ടർ വാങ്ങി തരൂ പ്ലീസ്. വാസുകി അമ്മയോട് കൊഞ്ചി. അച്ചോടാ, എന്നിട്ട് വേണം മറ്റുള്ളവർക്ക് ഇവിടെ ടെൻഷൻ അടിച്ച് മരിക്കാൻ. അതെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഞാനല്ലേ ഓടിക്കുന്നേ, മമ്മിയല്ലല്ലോ. ആ, അതന്നെ എൻ്റെ പേടി. എൻ്റെ പൊന്നുമോൾ ആ ചുരിദാർ മെല്ലെ ഒന്ന് പൊക്കി മോളുടെ കാൽമുട്ടുകൾ നോക്കിക്കേ. പെട്ടെന്ന് അറിയാതെ അമ്മ പറഞ്ഞനുസരിച്ച് ചുരിദാർ പിടിച്ച് മുട്ടുവരെ പൊക്കി നോക്കിയപ്പോൾ അവളത് കണ്ടു. ഓ, പണ്ട് സൈക്കിൾ പഠിക്കുമ്പോൾ വീണ് മുറിയായതാണോ? അതന്നെ, ഇത് അതിലും കൂടുതൽ വേഗത്തിൽ പോന്നാ. പിന്നെ മറ്റുള്ള വണ്ടികൾക്കിടയിലും കൂടി. ഓ, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുക. ഓ, മമ്മിക്കല്ലേ പേടി, എനിക്ക് പേടിയൊന്നുമില്ല. കാരണം സൈക്കിളിൽ നിന്ന് വീണതിന് ശേഷമാണല്ലോ ഞാൻ നന്നായി പഠിച്ച്, അതിനുശേഷം വീണിട്ടുമില്ല. നോക്ക് വാസു, ഇതിൽ നിന്ന് വീണ പിന്നെ രണ്ടാമത് പഠിക്കാൻ ആള് കാണില്ല. ശോ, എൻ്റെ മമ്മി, എൻ്റെ കൂടെയുള്ള എത്ര പെൺകുട്ടികൾ സ്കൂട്ടിയിൽ കോളേജിലേക്ക് വരുന്നത്, അവരുടെ അച്ഛനന്മാർ അമ്മയെ പോലെ പേടിത്തൊണ്ടനല്ല. പോടി, എനിക്ക് പറ്റില്ല. അപ്പൻ അടുത്ത മാസം വരുമല്ലോ, അപ്പം നോക്കാം. അപ്പോഴേക്കും ബാഗ് കുറേ വേണ്ടി വരും. അവൾ അതും പറഞ്ഞ് അവളുടെ റൂമിലേക്ക് പോയി. പിറ്റേന്ന് വാസു ഈ കോളേജിൽ പോകാനിറങ്ങവേ നന്ദിതയെ ഒരുങ്ങിയിറങ്ങി. എടി, എനിക്ക് ഇൻഷുറൻസ് അടവ് അടക്കാനുണ്ട്, ഞാനുണ്ട് ടൗണിലേക്ക്. മമ്മി എല്ലാ മാസവും അഞ്ചാം തീയതിയാണ് ഇൻഷുറൻസ് അടക്കാൻ പോകുന്ന അവൾ ഓർത്തു. മമ്മി ഈ സമയത്തോ തിരക്കായിരിക്കും ബസ്സിൽ, പിന്നെ പോയാൽ പോരെ? വേണ്ട, കുറച്ച് മത്തിയൊക്കെ വാങ്ങിക്കാനുണ്ട്. ആഹാ, എന്നാ പോര്. ആളെ കുത്തി നിറച്ച ബസ് വന്ന് നിന്നപ്പോൾ അമ്മയും മകളും ഒരു പറ്റം പിള്ളേരും കൂടി വലിഞ്ഞു കയറി. കുട്ടികളുടെ ബാഗൊക്കെ അവിടെ അവിടെ കുടുങ്ങി കീറുകയും പൊട്ടിപ്പോവുകയും ചെയ്യുന്ന ചുമ്മാതല്ല, അത്രയും തിരക്കാണ് ഈ സ്കൂൾ ടൈമിൽ. ബസ്സുകളിൽ നന്ദിയെ കയറിയുടനെ സീറ്റ് കിട്ടി. ഒരാൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ വേണ്ടി എഴുന്നേറ്റ് അവൾ നിന്നിടത്തുള്ള സീറ്റിൽ നിന്നായിരുന്നു. വാസുകിക്ക് ആശ്വാസമായി. അമ്മയ്ക്ക് പെട്ടെന്ന് സീറ്റ് കിട്ടി നന്നായി. ഒരുമ്പെട്ട അവളുടെ കോളേജിൽ ആമ്പിള്ളേർ ആ ബസ്സിലുണ്ടാവും എന്നും പതിവാ. ബാഗ് വലിച്ചു പൊട്ടിക്കുന്നതിനേക്കാൾ കഷ്ടം അവർ പലതും വലിച്ചു പൊട്ടിക്കുന്നു. സ്ത്രീകളുടെ പ്രായപരിധിയൊന്നും അവരുടെ ആ പ്രവൃത്തിക്കില്ല. സുന്ദരിയായ തൻ്റെ അമ്മയമ്മമാർ വല്ലതും ചെയ്യുന്ന കണ്ടാ പിന്നെ ഞാൻ കൊല്ലും. കോളേജിലെ സീനിയർ അവളുടെ ഫ്രണ്ടുമായ സതീശനും ടീംസും പുറകിൽ നിന്നും തീവണ്ടി പോലെ ഇരച്ചെത്തി. അവർ വാസുകിയോടും മറ്റു പെൺകുട്ടികളോടും ചേർന്ന് നിന്നു ആ തിരക്കിൽ. സതീശൻ വാസുകിയുടെ പുറകിലാണ്. ബസ്സിൽ ഇനി നിന്നു തിരിയാൻ പറ്റാത്തത്ര തിരക്കായി. മഴ പെയ്യില്ലേ എന്ന് പ്രാർത്ഥിച്ചു വാസുകി. മഴ പെയ്താൽ വിൻഡോ ഷട്ടറുകൾ ഇടും, പിന്നെ മുനിഞ്ഞു കത്തുന്ന ബൾബ്. സതീശൻ അവൻ്റെ മുഖം ഇടയ്ക്കിടയ്ക്ക് വാസുകിയുടെ ചെവിയുടെ അടുത്തൂടെ എത്തുന്നു. അമ്മ ബസ്സിൽ കയറിയിട്ടുണ്ടോ? സതീശൻ പതുക്കെ വാസുകിയുടെ കാതിൽ ചോദിച്ചു. നിന്റെ പിറകിലെ സീറ്റിലുണ്ട്. തുടങ്ങട്ടെ. ഈശ്വര, അമ്മ കാണാൻ ചെയ്ത പഹയം കയറി ഗോളടിക്കുക പ്രശ്നമാവുക. കാണട്ടെ, ഇതെന്നെ അവസരം. അമ്മ എറിയട്ടെ തൻ്റെ പ്രയാസം. ഇതിനിടെ പല പ്രാവശ്യം ഈ സതീശൻ അവിടെ മേൽ വീണു. നോക്ക് മമ്മി, ഇവൻ. വാസുകിയെ പുറകിൽ നിന്ന് ഉപദ്രവിക്കുന്ന സതീശനെ കാണിച്ച് വാസുകി കരയുന്നത് നന്ദിത കണ്ടു. അവൾ ചാടി എണീറ്റ് അവൻ്റെ കരണക്കുറ്റിക്കൊന്ന് കൊടുത്തു.
മര്യാദക്ക് നിന്നോടാ നിനക്ക് കുറേ നേരം ഞാൻ ശ്രദ്ധിക്കുന്നു. നന്ദിത അലറി. ആകെ നാണക്കേടായി. സതീശൻ തലയും കുനിച്ച് സോറി പറഞ്ഞു. നന്ദിത പെട്ടെന്ന് ആത്മസംയമനം പാലിച്ചു. അന്ന് വൈകുന്നേരം കോളേജ് വിട്ട് വരുമ്പോഴേക്കും സ്കൂട്ടി റെഡിയായി മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തു. കുറച്ചു നാളത്തെ ഡ്രൈവിംഗ് പഠനത്തിന് ശേഷം ലൈസൻസ് ലഭിച്ച വാസുകി കോളേജിലേക്ക് പിന്നെ പതിവായി സ്കൂട്ടറുമായി പോയി തുടങ്ങി. ആ അധ്യയന വർഷം മുഴുവൻ സതീശൻ അമ്മയുടെ തല്ലുകൊണ്ട് കരണം പൊഞ്ഞതിന് വകയായി ക്യാൻറ്റീനിൽ നിന്ന് തൻ്റെ വകയായുള്ള പുട്ടും കടലും വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. കാരണം അവൾ പറഞ്ഞിട്ടാണ് അമ്മ വരുന്നന്ന് അവൻ ബസ്സിൽ അലമ്പ് നാടകം ഉണ്ടാക്കിയത്.